പാലക്കാട് എലവഞ്ചേരിVRകൃഷ്ണനെഴുത്തച്ഛൻ ലോ കോളേജിൽ ജൂലൈ അഞ്ച് മുതൽ പന്ത്രണ്ട് വരെ ദേശീയ മൂട്ട് കോർട്ട് മത്സരം നടത്തും. രാജ്യത്തെ നൂറിലധികം നിയമപഠന കേന്ദ്രങ്ങളിലെ വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന പരിപാടിയിൽ ഒന്ന്, രണ്ട്, മൂന്ന് റണ്ണറപ്പ് സ്ഥാനങ്ങൾ കരസ്ഥമാക്കുന്നവർക്ക് ഒരു ലക്ഷം, അൻപതിനായിരം, മുപ്പതിനായിരം, പതിനായിരം, അയ്യായിരം രൂപ എന്നീ പാരിതോഷികങ്ങൾ നൽകും.
നിയമവ്യവസ്ഥയുടെ പുത്തനറിവുകൾ അക്കാദമിക് തലത്തിൽ സ്വായത്തമാക്കുന്നതിനാണ് മൂട്ട് കോർട്ട് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നതെന്ന് പ്രിൻസിപ്പൽ ആനി ജോസ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. നിയമവിദ്യാർത്ഥികളുടെ അക്കാദമിക് യാത്രയ്ക്ക് മൂട്ട് കോടതികൾ ഏറെ ഉപകാരപ്രദമാവും. ദേശീയ തലത്തിൽ തന്നെ നിയമവിദ്യാർത്ഥികൾ ശ്രദ്ധ പതിപ്പിക്കാനും വേദികളിൽ തിളങ്ങാനുമുള്ള വിദഗ്ധ പഠനങ്ങൾ മൂട്ട് കോടതിയിലൂടെ ലഭിക്കും. ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധകേന്ദ്രമായ നിയമവിദഗ്ധരായ വ്യക്തിത്വങ്ങൾ മൂട്ട് കോർട്ടിന്റെ ഭാഗമാവുമെന്നും ആനി ജോസ് പറഞ്ഞു.
ഹൈബ്രിഡ് മോഡിലാണ് നമ്മൾ ഈ All All India Moot Court Competition നടത്തുന്നത്. ഫിഫ്ത്തിന് നമ്മൾ വെർച്വൽ ഇനോഗ്രേഷൻ കണ്ടക്ട് ചെയ്യുന്നു. വെർച്വൽ ഇനോഗ്രേഷൻ നടത്തുന്നത് Principal District and Sessions Judge Honey Varghese ആണ്. എറണാകുളം പ്രിൻസിപ്പൽ ഡിസ്ട്രിക്ട് ആൻഡ് സെഷൻ ജഡ്ജാണ്. പിന്നെ അതോടൊപ്പം തന്നെ നമ്മളുടെ ഗസ്റ്റ് ഓഫ് ഓണറായിട്ട് വരുന്നത് Secretary, Kerala Legislative Assembly, Professor N Krishnakumar സാറാണ്. അക്കാദമിഷ്യനും കൂടിയാണ് അദ്ദേഹം. ഡെപ്യൂട്ടേഷനിൽ ഇപ്പോൾ സെക്രട്ടറി ആയിട്ട് വർക്ക് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഈ വരുന്ന അഞ്ച് തുടങ്ങി അഞ്ച്, ആറ്, ഏഴ്, എട്ട് ദിവസങ്ങളിൽ ഓൺ എട്ട്, ഒമ്പത് ദിവസങ്ങളിൽ ഓൺലൈൻ മോഡിൽ നമ്മളുടെ റിസർച്ചർ ഇന്റർവ്യൂ, അതുപോലെ തന്നെ പ്രിലിമിനറി റൗണ്ട്സ്, ക്വാർട്ടർ ഫൈനലുകൾ നടക്കും. ട്വൽത്തിന് ലാസ്റ്റ് ഡേറ്റിൽ നമുക്ക് വരുന്നത് സെമി ഫൈനൽസ് വരുന്നു. അതോടൊപ്പം തന്നെ ലാസ്റ്റ് റൗണ്ടിലേക്ക് ഫൈനൽസിനെ ജഡ്ജസ് ആയിട്ട് വരുന്നത് കേരള ഹൈക്കോർട്ടിൽ നിന്ന് പ്രഗത്ഭരായിട്ടുള്ള മൂന്ന് ജഡ്ജസ് ആണ് വരുന്നത്.
Coordinator Tina R Chandran, chief executive officer M K Pushkaran, assistant പ്രൊഫസർമാരായ കൃഷ്ണൻ S Priya, N U Saranya എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.